വടകരയിലേക്ക് വന്നപ്പോ ആദ്യം വടകര നൽകിയ ഉജ്ജ്വലമായ ഒരു സ്വീകരണമുണ്ട്. അതിനുശേഷം പിന്നെ എല്ലായിടത്തും ഈ മണ്ഡലത്തിൽ എവിടെ നമ്മുടെ സ്ഥാനാർത്ഥി കടന്നു ചെന്നാലും നമുക്കത് കാണാൻ സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതൊരു പോരാട്ടത്തിന്റെ ഭാഗമാണ്. നമുക്കിതൊരു പോരാട്ടമാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി, പത്ത് വർഷക്കാലമായി ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തകർത്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാക്കൾ സ്വപ്നം കണ്ട, കനവ് കണ്ട ഭാരതത്തിന്റെ മൂല്യങ്ങൾ ഓരോന്നും തകർത്തുകൊണ്ട് മോഡിയും സംഘപരിവാറും മുന്നോട്ട് പോകുമ്പോ നമ്മൾ തുടങ്ങി വെച്ചതാണ് ഈ ഗവൺമെന്റിനെതിരായി രാജ്യത്തിന്റെ മൂല്യങ്ങളെ തിരികെ പിടിക്കാനുള്ള പോരാട്ടം. ആ പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിലും നമ്മൾ തുടരണം. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഗാന്ധിജിയുടെ ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി എന്തൊക്കെയാണ് നമ്മുടെ ഈ മഹനീയമായ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ ഈ വടകരയുടെ മനസ്സ് ഏതാനും ദിവസങ്ങൾ കൊണ്ട് കീഴടക്കിയ നമ്മുടെ കേരളത്തിലെ യുവാക്കളുടെ ഹരവും ആവേശവുമായ യുവ പോരാളി, പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിൽ അവർകളെ, അതുപോലെ തന്നെ ഇവിടെ ഈ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയങ്കരനായ പാറക്കൽ Abdulla ex M L A അവർകളെ, വേദിയിൽ.